Hello guys, welcome back to our channel olavum thalavum. Guys, ഞങ്ങൾ ഈ അടിപൊളിയായിട്ട് ഒരുങ്ങി നിൽക്കുന്നത് എങ്ങോട്ടാണെന്നറിയോ? നമ്മളൊന്ന് uthrathil kavu poorathinu പോവാണ് ഗൈസ്. അങ്ങനെ കുക്കും ചാച്ചൊക്കെ രാവിലെ മുതൽ തുടങ്ങിയതാട്ടോ. പൂരത്തിന് പോണ്ടേ, പൂരത്തിന് പോണ്ടേ, പൂരത്തിന് പോണ്ടേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് പോയി പൂരം കാണാമെന്ന് വിചാരിച്ച് നമ്മൾ പോകണം ഗൈസ്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ ഇതുവരെ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും തിരക്ക്, എന്തൊരു തിരക്കായിരുന്നു ഗൈസ്, ഭയങ്കര തിരക്കാട്ടോ. വണ്ടിക്കൊന്നും ഞങ്ങൾക്ക് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതേ കണ്ടില്ലേ ഈ തിരക്ക് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു ഗൈസ്. അങ്ങനെ നമ്മുടെ പൂരം കാളെ സംഭവങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അങ്ങനെ ഒരു ആന വരുന്നുണ്ട് ഗൈസ്. അങ്ങനെ പിന്നെ എല്ലായിടത്തും ഡ്രസ് കോഡും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. സെറ്റായിട്ട് ഇങ്ങനെ തെയ്യം തെയ്യം സംഭവങ്ങൾ, കാള, DJ ഒക്കെ കുറേ കുറേ. പിന്നെ ആനകളാ അതവിടെ ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. അപ്പൊ ഗൈസ് കണ്ടു, വാ അടിപൊളി പൂരത്തിന്റെ വേറൊരു വൈബിലേക്ക് കളർഫുൾ ഐറ്റംസ്. അങ്ങനെ അതാ ഞങ്ങളിങ്ങനെ കുറച്ചിങ്ങനെ നടന്നു. ആ ആനേനൊക്കെ കണ്ടു അവിടെ നിൽക്കാൻ ഗൈസ്. ഭയങ്കര തിരക്ക്. അത് ഞങ്ങളിങ്ങനെ ഒരു ഭാഗത്ത് സൈഡായിട്ട് മാറി നിന്ന് ഞങ്ങൾ പൂരം ആസ്വദിക്കുകയാണ് ഗൈസ്, പൂരം ആസ്വദിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ കണ്ടു, കൂടെയൊക്കെ നടന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ തിരിച്ചത്. അങ്ങനെ ഈ ഒരു സംഭവം കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ വേഗം പൊട്ടിച്ചെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇത് വാങ്ങിയില്ല ഗൈസ്. ഇത് നമ്മുടെ ശിവേട്ടനും പാലേട്ടൊക്കെ അവിടെ ഇങ്ങനെ ഇരുന്നത് അയ്യോ അടിക്കണ്ടായിരുന്നത്. യെസ്, നമ്മൾ അവരെയും സംസാരിച്ചൊക്കെ നമ്മളിങ്ങനെ പോന്നു ഗൈസ്. അങ്ങനെ ആന അതാ വരുന്നു ഗൈസ്. ഞങ്ങൾ ആനേൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് വന്നത് കേട്ടോ. ഭയങ്കര രസമായിരുന്നു എന്തായാലും പൂരത്തിന് പോയത്. അങ്ങനെ ഗൈസ് ഞങ്ങൾ കളിപ്പാട്ടൊക്കെ വാങ്ങിക്കാന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ആന അവിടെ ഇങ്ങനെ ചെറുതായിട്ട് വിളവൊക്കെ അടിച്ചിട്ട് വേണ്ടില്ലേ, ആന ചെറുതായിട്ടൊന്ന് അറിഞ്ഞു ഗൈസ്. പക്ഷെ പേടിക്കാനൊന്നുമല്ല ഗൈസ്. അപ്പോഴത്തേക്കും പാപ്പന്മാരെ കെട്ടി വിലങ്ങിക്കിട്ട് സെറ്റാക്കി ഗൈസ്. അങ്ങനെ അതിന് കുറച്ച് ഞങ്ങൾ വേഗം അങ്ങോട്ട് ഓടിക്കയറി. അങ്ങനെ ഭയങ്കര ഇപ്പോൾ ശരിയാണെങ്കിൽ അപ്പം ഞങ്ങളൊന്ന് തിരിച്ചു വാങ്ങിക്കും. ഏതാണ്ടില്ലേ വെറുതെ രാമനാണ് ചെറുതായിട്ടൊന്ന് ഇടഞ്ഞത്. ഓക്കെ, അങ്ങനെ ശിങ്കാരിമേളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ തിരിച്ചിങ്ങനെ പോവാണ്. അപ്പോഴാണ് ഗൈസ് കുട്ടികളവിടെ വാശി പിടിക്കാൻ തുടങ്ങിയത്, ഞങ്ങൾക്ക് കളിപ്പാട്ടം കിട്ടിയില്ല, ഞങ്ങൾക്ക് കളിപ്പാട്ടം കിട്ടിയില്ല എന്ന് വിചാരിച്ചു. കുട്ടികൾക്ക് ഞങ്ങൾ സെറ്റാക്കി തരാമെന്ന് വിചാരിച്ച് ഞങ്ങളത് പോവാണ് കേട്ടോ ഗൈസ്. അപ്പം നോക്കുമ്പോൾ റോട്ടിൽ ഫുൾ തിരക്ക്. അപ്പോൾ പൂരങ്ങളൊക്കെ ഓരോന്നിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഭയങ്കര തിരക്ക്. അങ്ങനെ അവസാനം ഞാനൊരു ഷോറൂം ഷോപ്പ് കണ്ടെത്തി.
കുഞ്ഞാപ്പേ.
അപ്പോൾ ദേ അതിൽ നല്ല അടിപൊളി വണ്ടികളൊക്കെ. അപ്പോൾ ഒരുത്തനാണെങ്കിൽ കാണാൻ വലുത് തന്നെ വേണം അവന്. വലിയ വണ്ടി വേണം വെച്ചാൽ വലിയ വണ്ടി വേണം. ചാച്ചുവിന് റിമോട്ട് കാറും വേണം. ഓക്കെ, അപ്പോൾ രണ്ടാക്കാതെ ഓരോന്ന് നമ്മളങ്ങനെ സെറ്റായി.
കുഞ്ഞാപ്പടെ അവിടെ
അവർ ഹാപ്പിയായി, സന്തോഷമായി. ഇത് കണ്ടില്ലേ അവന്റെ വണ്ടി. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്. ബൈ.